മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. റിപ്പോർട്ടർ ചാനലിലെ ഉണ്ണി ബാലകൃഷ്ണന് ബോച്ചയ്ക്കെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മനഃപൂർവ്വം സന്തോഷ് പണ്ഡിറ്റിനെ ഒരു മാനസിക പ്രശ്നമുള്ള ആളാക്കി ചിത്രീകരിക്കാൻ ശ്രമിച്ചിരിക്കുന്നു. ആ ശ്രമിച്ചതിന് നല്ല ചുട്ട മറുപടിയുമായിട്ട് santhosh pandit രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. നൈസായിട്ട് ഉണ്ണി ബാലകൃഷ്ണന്റെ അച്ഛന്റെ അച്ഛനെ വരെ വിളിക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്കതൊക്കെ ഒന്ന് പരിശോധിക്കാം. ആദ്യം തന്നെ ഉണ്ണി ബാലകൃഷ്ണൻ, ഞാൻ എടുത്തു പറയുകയാണ്, മനഃപൂർവ്വം തന്നെയാണ് സന്തോഷ് പണ്ഡിറ്റിനെ ഒരു മാനസിക പ്രശ്നമുള്ള ആളെന്ന രീതിയിൽ ഉണ്ണി ബാലകൃഷ്ണൻ ചിത്രീകരിച്ചിട്ടുള്ളത്. മനഃപൂർവ്വം എന്ന് പറയാനുള്ള കാരണവും നമ്മൾ ഈ വീഡിയോയിൽ തന്നെ കൃത്യമായിട്ട് ഉൾപ്പെടുത്തും. നമുക്ക് ആദ്യം തന്നെ ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞതൊന്ന് കേൾക്കാം.
ബോബി ചെമ്മണ്ണൂർ മലയാളികളെ വലിയ രീതിയിൽ പറ്റിച്ചിട്ടുണ്ട്. അത് നമ്മളങ്ങ് മനസ്സിലാക്കണം. santhosh pandit പോലൊരു കഥാപാത്രം ഉണ്ടായില്ലേ, നമ്മൾ വളരെ പെട്ടെന്ന് തിരിച്ചറിഞ്ഞു അയാളെ. അയാൾ ഇത്രയും അശ്ലീലം കേട്ടോ, അല്ല അല്ല, അങ്ങനെ ഒരു അത്രയും ഇത്രയും ഈ രീതിയിലുള്ള മോശപ്പെട്ട ആളാണ്.
അയാളൊരു ക്രിയേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്.
പിന്നെ അയാൾ അയാൾക്ക് ചില എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്, ഒരു മാനസികമായിട്ടുള്ള എന്തൊക്കെയോ വിളിച്ചു പറയുന്ന ഒരാളായിട്ടൊക്കെയാണ് ഞാൻ അയാളെ മനസ്സിലാക്കിയിട്ടുള്ളത്. അയാൾ
നിങ്ങൾ കേട്ടില്ലേ, ഉണ്ണി ബാലകൃഷ്ണൻ ബോച്ചെ ബോച്ചെ തട്ടിപ്പ് ചെയ്തിട്ടുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ അതിനൊന്നും നമുക്ക് യാതൊരു എതിർപ്പുമില്ല. ഒരു നടി പരാതി കൊടുത്തതിനെ തുടർന്ന് തന്നെയാണ് ഈ ബോച്ചെ ജയിലിൽ പോയിട്ടുള്ളതൊക്കെ തന്നെ. പക്ഷെ ആ വിഷയം ബോച്ചയുമായി ബന്ധപ്പെട്ട് തട്ടിപ്പ് പ്രശ്നങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ എന്തിനാണ് santhosh pandit മാനസിക പ്രശ്നമുള്ള ആളാണ് എന്നൊക്കെ വിളിച്ച് ഈ ഉണ്ണി ബാലകൃഷ്ണൻ പറയുന്നത്? അത് കൃത്യമായ ഒരു അജണ്ട ഉണ്ട്, മനഃപൂർവ്വം തന്നെയാ സന്തോഷ് പണ്ഡിറ്റിനെ കേരള പൊതുസമൂഹത്തിന്റെ മുന്നിൽ വിലയില്ലാത്ത ആളാക്കാനുള്ള അജണ്ടക്ക് വേണ്ടിയിട്ടാണ് ഈ ഉണ്ണി ബാലകൃഷ്ണനൊക്കെ ഇതൊക്കെ വിളിച്ചു പറയുന്നത്. വെറുതെ പറയുന്നത് എന്നല്ല ഇത്. നമുക്ക് ആദ്യം ഈ സന്തോഷ് പണ്ഡിറ്റിന് ഉണ്ണി ബാലകൃഷ്ണൻ കൊടുത്ത മറുപടി ഒന്ന് കേൾക്കാം. അതിനുശേഷം എന്തുകൊണ്ടാണ് ഈ ഉണ്ണി ബാലകൃഷ്ണനൊക്കെ ഇതുപോലെ സന്തോഷ് പണ്ഡിറ്റിനെ മോശമാക്കാൻ ശ്രമിക്കുന്നത് എന്നും നമുക്കൊന്ന് പരിശോധിക്കാം. സന്തോഷ് പണ്ഡിറ്റിന്റെ മറുപടി ഒന്ന് കേട്ടു നോക്കൂ.
നമസ്കാരം, സന്തോഷ് പണ്ഡിറ്റാണ്. ഇന്ന് ഞാൻ ലൈവിൽ വരുന്നത് ഒരു വ്യക്തിക്ക് ഒരു ചെറിയൊരു മറുപടി കൊടുക്കാനാണ്. അതായത് റിപ്പോർട്ടർ ലൈവ് എന്ന ചാനലിലെ ഒരു ജീവനക്കാരൻ, ഒരു ഉണ്ണി ബാലകൃഷ്ണൻ എന്ന് പറയുന്ന ഒരാളുണ്ട്. അപ്പൊ ഇങ്ങേര് കഴിഞ്ഞ ദിവസം അവരുടെ ഒരു പരിപാടിക്കിടെ, റിപ്പോർട്ടർ പരിപാടിക്കിടയിൽ നമ്മുടെ പേര് പരാമർശിച്ചുകൊണ്ട് ഒരു കാര്യം പറയുണ്ടായി. അപ്പൊ അതിനൊരു മറുപടി, അത് പിന്നെ എൻ്റെ ചില സംശയങ്ങൾ എനിക്കും തീർക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വരുന്നത്. വിഷയം ഈയിടെയായിട്ട് അവരുടെ ഈ പ്രോഗ്രാമിനെ ലൈക്കും ഷെയറൊക്കെ കുറയുന്നു, റേറ്റിംഗ് ലേശം കുറയുന്നു. അവരാണെങ്കിൽ വേറെ മറ്റുള്ള ചാനലുമായിട്ടൊക്കെ കോമ്പീറ്റ് ചെയ്യുന്നു, വാട്ടവർ, അതൊക്കെ അവരുടെ ബിസിനസ്. അപ്പോൾ ഈയിടെയായിട്ട് അവർക്ക് റേറ്റിംഗ് കുറഞ്ഞപ്പോൾ അവരൊരു തന്ത്രം ഉപയോഗിക്കുകയാണ്. അതായത് അനാവശ്യമായി അവരുടെ ചർച്ചയ്ക്കിടയിൽ എൻ്റെ പേര് ഉപയോഗിക്കുകയാണ്. അതായത് അങ്ങനെ ഒരു ലൈക്കും ഷെയറിനും വേണ്ടിയിട്ടാണ് ഈ ഉണ്ണി ബാലകൃഷ്ണൻ എന്ന വ്യക്തി അങ്ങനെ ചെയ്യുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, santhosh pandit എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു മാനസിക നില അത്ര നല്ലതല്ല എന്ന് അയാൾക്ക് കൃത്യമായിട്ട് അറിയാം എന്നാണ് പറയുന്നത്. ഓക്കെ, എന്തായാലും അദ്ദേഹം ഒരു ഡോക്ടറോ ഞാനിപ്പോൾ മാനസിക നില കൂടിയിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഏതായാലും പോയിട്ടില്ല. വേറെ ആരെങ്കിലും ഒരു കാര്യം പറഞ്ഞായിട്ട് ഞാൻ കേട്ടിട്ടില്ല. എനിവേ, ചിലപ്പോൾ അദ്ദേഹം പറഞ്ഞ തെറ്റാന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ചിലപ്പോൾ ഞാൻ നമുക്ക് മാനസിക നില ഇല്ല അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നു കഴിഞ്ഞാൽ സാധാരണ ഇതിൽ ഒരാൾ ഒരു ഡോക്ടറെ അടുത്ത് സമീപിക്കും. ചിലപ്പോൾ ഞാൻ ഇയാളുടെ തന്തയുടെ അടുത്ത് ഞാൻ ചിലപ്പോൾ ചെന്നിട്ടുണ്ടാവാം. അപ്പോൾ ഇദ്ദേഹത്തിന്റെ അച്ഛൻ ഇദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും, എടാ santhosh panditഒക്കെ എൻ്റെ പേഷ്യൻ്റ് ആട്ടാ എന്ന് പറഞ്ഞപ്പോൾ ഇയാൾ ആ സത്യം മനസ്സിലാക്കുന്നു, ഇദ്ദേഹം ജനങ്ങളോട് പറയുന്നു. ചിലപ്പോൾ ഇദ്ദേഹത്തിന്റെ അച്ഛൻ അങ്ങനെ ഒരു സൈക്കോളജിസ്റ്റോ അല്ലെങ്കിൽ ഇത് പഠിച്ച ആളോ ആവണമെന്നില്ല. ചിലപ്പോൾ ഇദ്ദേഹത്തിന്റെ അച്ഛൻ്റെ അച്ഛൻ. അപ്പൊ ഈ ഇദ്ദേഹത്തിന്റെ തന്തയുടെ തന്തേൻ്റെ അടുത്ത് ഞാൻ ചെല്ലുന്നു, ചേട്ടാ എൻ്റെ മാനസികാരോഗ്യം മോശമാന്ന് പറയുന്നു. ഇദ്ദേഹം മകനോട് പറയുന്നു, ഈ മകൻ ഈ ഉണ്ണി ബാലകൃഷ്ണനോട് പറയുന്നു. ഇത് മനസ്സിലാക്കുന്ന അദ്ദേഹം ഇപ്പോൾ പറയുന്നു santhosh pandit മാനസിക നില അത്ര ശരിയല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. എന്തായാലും ഇതിനൊരു ക്ലാരിഫിക്കേഷൻ എനിക്ക് തരണം എന്നാണ് എനിക്ക് ഇദ്ദേഹത്തോട് പറയാനുള്ളത്. നിങ്ങളിൽ വല്ല തെളിവ് നിങ്ങളുടെ അച്ഛൻ്റെ അടുത്തുനിന്നോ അച്ഛൻ്റെ അച്ഛൻ്റെ അടുത്തുനിന്നോ ഒരു തെളിവുമായി വരണം ഇത് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
നിങ്ങൾ കേട്ടില്ലേ, വളരെ വ്യക്തമാക്കി ഈ വീഡിയോയില് santhosh pandit എടുത്തു പറയുന്നുണ്ട് ഉണ്ണി ബാലകൃഷ്ണനൊക്കെ ആ ഒരു ചാനലിൽ നിന്നൊന്ന് ഇറങ്ങിയിട്ട് സ്വന്തമായിട്ട് പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ടൊന്ന് വിളിച്ചു പറഞ്ഞാൽ ആരെങ്കിലും എന്തെങ്കിലും കേൾക്കാനുണ്ടാവോ എന്നൊക്കെ വ്യക്തമാക്കി തന്നെ santhosh pandit ഉണ്ണി ബാലകൃഷ്ണനോട് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ തന്നെ കേട്ടില്ലേ, നൈസായിട്ട് അച്ഛനെ അച്ഛൻ്റെ അച്ഛനെയൊക്കെ തന്നെ ഈ santhosh pandit വിളിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോ നമ്മളിവിടെ മുന്നോട്ട് വെക്കുന്നത് ഉണ്ണി ബാലകൃഷ്ണൻ എന്തിനാണ് ഇത്തരത്തില് ഒരു അനാവശ്യമായിട്ട്, അതായത് ഈ ബോച്ചയൊക്കെയായി ബന്ധപ്പെട്ട ഒരു കാര്യം സംസാരിച്ചു പോകുമ്പോൾ എന്തിനാണ് santhosh panditിനെ അതിലേക്ക് വലിച്ചിട്ടത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, santhosh panditിന് നേരെ ഈ ഒരു സമയം വരെയായിട്ട് ഏതെങ്കിലും ഒരു സ്ത്രീ പരാതി കൊടുത്ത് രംഗത്ത് വന്നിട്ടുണ്ടോ? ഇല്ല, നമ്മളാരും അത് കണ്ടിട്ടുമില്ല. പക്ഷേ അത്തരത്തിലൊരു കേസ് കൊടുത്ത് ജയിലിൽ പോയിട്ടുള്ള ഒരു വ്യക്തിയെ, ആ വ്യക്തിയെ കുറിച്ച് സംസാരിക്കുമ്പോൾ എന്തിനാണ് മാനസിക പ്രശ്നമുള്ള ഒരാളാണ് santhosh pandit എന്നൊക്കെ ഈ ഉണ്ണി ബാലകൃഷ്ണൻ മുന്നോട്ട് വെക്കുന്നത്? അത് നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. കുറച്ചു മുമ്പേ വഖഫ് ബോർഡ് വിഷയത്തിൽ മുനമ്പം സമരസമിതിയുമായി ബന്ധപ്പെട്ട് സമരസമിതിയിലേക്ക് ആ ഒരു സമരം നടക്കുന്ന സ്ഥലത്തേക്ക് santhosh pandit എത്തിയിട്ട് സമരസമിതിക്കാരോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് സഹായം വേണമെങ്കിൽ അതും ഞാൻ ചെയ്യാം, സമരമൊക്കെ ആവുമ്പോ ഒരുപാട് ചിലവൊക്കെ ഉണ്ടാവില്ലേ, അതും ഞാൻ വേണമെങ്കിൽ ചെയ്യാമെന്നൊക്കെ പരസ്യമായി പ്രഖ്യാപിച്ചത് കേരളത്തിലെ പല ആളുകൾക്കും തീരെ സഹിച്ചിട്ടില്ല എന്നുള്ളതൊക്കെ നമ്മൾ കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കിയതാ. ആ വഖഫ് ബോർഡ് വിഷയത്തിൽ അന്ന് santhosh pandit പറഞ്ഞത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
അപ്പോഴാണ് ഈ വിഷയം പഠിച്ചു വന്നപ്പോൾ ഇത് വളരെ സീരിയസ് ആയ ഒരു വിഷയമാണെന്നും ഇതൊരു ഞാൻ ഫസ്റ്റ് വിചാരിച്ച ഒരു എറണാകുളത്തൊരു മുനമ്പം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് കുറച്ച് ജനങ്ങളുടെ എന്തോ ഒരു പ്രശ്നം എന്നാണ്. ഇത് മുനമ്പം എന്ന് പറയുന്ന സ്ഥലത്തെ ജനങ്ങളെ പ്രശ്നമൊന്നല്ല, ഇത് ഇന്ത്യ മുഴുവനുള്ള ആളുകളുടെ എത്രയോ പേരുടെ പ്രശ്നമാണെന്ന് മനസ്സിലായി. ഇത് മുളയിലെ ഈ വിഷയം അതിൻ്റെ റൂട്ട് കോസ് കട്ട് ചെയ്തിട്ടില്ലെങ്കിൽ അത് വലിയൊരു പ്രശ്നം ഉണ്ടാവുമെന്നും ഇത് വായിച്ചപ്പോൾ മനസ്സിലായി. പിന്നെയാണ് നമ്മളെ ഫാദറും ഇവിടുന്ന് സി ജെ മേഡം ഇവരൊക്കെ ആയിട്ട് സംസാരിച്ചു. അപ്പോൾ അവരിൽ നിന്ന് എനിക്ക് കുറച്ചുകൂടെ ഐഡിയാസ് എല്ലാം കിട്ടി. അപ്പോൾ ആദ്യമായി ഞാൻ മനസ്സിലാക്കിയത് എന്താണ് എന്നുള്ളൊരു വിഷയം, കാരണം ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ആ വിഷയത്തിൽ എല്ലാവിധ ആശംസയും നേരുന്നു, അല്ല ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു പോകുന്നു, ഇതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ലെന്നാണ് ഞാൻ പറയുന്നത്. ഒരു കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ എന്താണ് വിഷയം, അതെങ്ങനെയാണ് ആ വിഷയം പരിഹരിക്കേണ്ടത്, അല്ലെങ്കിൽ അതിനെ എന്താണ് what is next. നമ്മൾ നിരാഹാരം ഇരുന്നുകൊണ്ട് മാത്രം കാര്യമുണ്ടോ, അല്ലെങ്കിൽ ഇനി കോടതിയിൽ പോയാൽ ഏത് ആംഗിളിലൂടെ നമ്മൾ കോടതിയെ സമീപിക്കണം, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും പറഞ്ഞാൽ മാത്രമേ അല്ലേ. അല്ലാതെ വെറുതെ നമ്മൾ എന്ന് പറയുമ്പോൾ ഒരു മോറൽ സപ്പോർട്ട് മാത്രമാണ്. തീർച്ചയായിട്ടും മോറൽ സപ്പോർട്ട് ആവശ്യമാണ്. വെറും മോറൽ സപ്പോർട്ട് കൊണ്ടൊന്നും കാര്യമില്ല. എന്നെ വിളിച്ചപ്പോഴേ ഞാൻ ചോദിച്ചു, ഈ ഒരു സമരസമിതിയാണ്, ഏഹ് അവർക്ക് അവരുടേതായിട്ടുള്ള ചിലവുണ്ടാവും, ഞാൻ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യേണ്ടതുണ്ടോ? ഫസ്റ്റ് ഞാൻ ചോദിച്ചതാണ്. ഇപ്പോഴും ഞാൻ പറയുന്നു, ഇതിന് ശേഷം ലാസ്റ്റ് ഞാൻ പറയാം, എന്തെങ്കിലും സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ റെഡിയാണ്. കാരണം വെറുതെ ഞാൻ നാക്കുകൊണ്ട് ഗോമിട്ട് പൊരിച്ചു പോയിട്ട് കാര്യമില്ലല്ലോ. എന്താണ് അവർക്ക് പ്രായോഗികമായി എന്തെങ്കിലും നടക്കണം.
നിങ്ങൾ കേട്ടില്ലേ, സിനിമാ മേഖലയിൽ നിന്ന് ഇതുപോലെ പരസ്യമായി പിന്തുണച്ച് സമരപ്പന്തലിൽ എത്തിയിട്ടുള്ള ആളുകളുണ്ടോ? അതേപോലെ തന്നെ സമരസമിതിക്ക് ചിലവുണ്ടാവില്ലേ? ഞാൻ വേണമെങ്കിൽ സാമ്പത്തിക സഹായം ചെയ്യാമെന്ന് പറഞ്ഞ സിനിമാ മേഖലയിലെ ആരെങ്കിലും ഉണ്ടോ? ഇതുപോലെ വഖഫ് ബോർഡ് വിഷയത്തിലൊക്കെ പൂർണ്ണ പിന്തുണ കൊടുത്ത് സമരപ്പന്തലിലേക്ക് നേരിട്ട് santhosh pandit എത്തിയതിന് ഒരുപാട് ആളുകൾക്ക് എതിർപ്പുണ്ട്. ആ എതിർപ്പുകാരെ സന്തോഷിപ്പിക്കാനാണോ ഉണ്ണി ബാലകൃഷ്ണനൊക്കെ ഇതുപോലെ അനാവശ്യമായിട്ട് ബോച്ചെ വിഷയത്തിൽ പോലും സന്തോഷ് പണ്ഡിറ്റിനെ വലിച്ചിട്ടത് എന്ന് ബോധമുള്ള ആളുകൾ ചിന്തിച്ചാൽ അവരെ ആർക്കെങ്കിലും കുറ്റം പറയാൻ സാധിക്കുമോ? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മളിവിടെ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ഈ santhosh pandit നമ്മുടെ കേരളത്തിലുടനീളം പല ഭാഗങ്ങളിൽ പല രീതിയിൽ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്താറുണ്ട്. ഒരുപാട് സഹായങ്ങൾ കിട്ടിയിട്ടുള്ള ആളുകളുണ്ട്. അദ്ദേഹത്തെ പോലെയുള്ള ഒരാളെ എന്തിനാണ് ഉണ്ണി ബാലകൃഷ്ണൻ ഇതുപോലെ മോശമാക്കാൻ ശ്രമിച്ചോണ്ടിരിച്ച് ശ്രമിച്ചോണ്ടിരിക്കുന്നത്? നിങ്ങളൊക്കെ തന്നെ ചിന്തിക്കേണ്ട കാര്യങ്ങളായത്. നമ്മൾ മനസ്സിലാക്കണം, സിനിമാ മേഖലയിൽ തന്നെ ഓൾ ഐസ് ഓൺ റഫ പറഞ്ഞ ആളുകളുണ്ട്, ഗാസയിലെ മനുഷ്യത്വം പറയുന്ന ആളുകളുണ്ട്, പലസ്തീൻ വത്തക്ക പിടിച്ച് നടക്കുന്ന ആളുകളുണ്ട്. അപ്പോ ഇവരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ റഫയിൽ നിന്നും ഗസയിൽ നിന്നൊന്നും വന്നിട്ടല്ല ഇവരുടെ സിനിമയൊന്നും വിജയിപ്പിക്കുന്നത്. ടിക്കറ്റ് എടുക്കുന്ന ആളുകൾ റഫയിലുള്ള ആളുകളല്ല, മലയാളികളാ. മലയാളികളുടെ പ്രശ്നത്തിന് മുനമ്പത്ത് ഒരുപാട് ആളുകൾ അവരുടെ കിടപ്പാടം നഷ്ടപ്പെട്ടിട്ട് ആ സമരത്തിന് തെരുവിൽ നിൽക്കുന്നത്. ആ സന്ദർഭത്തില് അവരുടെ സാഹചര്യം മനസ്സിലാക്കി അവരുടെ ബുദ്ധിമുട്ടിനൊപ്പം നിന്ന ഒരു കലാകാരനാണ് ഈ പറയുന്ന santhosh pandit എന്ന് പറയുന്നത്. ആ സന്തോഷ് പണ്ഡിറ്റിനെയാണ് ഉണ്ണി ബാലകൃഷ്ണനൊക്കെ മാനസിക പ്രശ്നമുള്ള ആളാണ് എന്നൊക്കെ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത്. നിങ്ങൾ ഈ ഉണ്ണി ബാലകൃഷ്ണനോടൊക്കെ ഒരു കാര്യം കൊണ്ട് പറയാ, ആർക്കാണ് മാനസിക പ്രശ്നമുള്ളത്? നിങ്ങൾ ആ ചാനലിലെ ഷഹബാസ് എന്ന വ്യക്തി നമ്മുടെ കലോത്സവത്തിന് ചെയ്തത് നമ്മളൊക്കെ തന്നെ കണ്ടു. നിങ്ങൾ ആ വ്യക്തിയുടെയൊക്കെ മാനസിക നിലയാ പരിശോധിക്കേണ്ടത്. ആ വ്യക്തിക്കൊക്കെ മാനസിക പ്രശ്നമുണ്ടോ എന്നുള്ളത് നോക്കേണ്ടത്. ആ ഷഹബാസ് എന്ന വ്യക്തിയുടെ വയസ്സെത്ര എന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരു ഒപ്പന കളിക്കുന്ന ഒരു പെൺകുട്ടിയുടെ നേരെ എത്ര വൃത്തികെട്ട നോട്ടമാണ് മാധ്യമ പ്രവർത്തകരൊക്കെ നോക്കിയിട്ടുള്ളത്. ഇപ്പൊ അത് കേസെടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ ഉണ്ണി ബാലകൃഷ്ണനൊക്കെ ചർച്ച ചെയ്യുമ്പോൾ നിങ്ങളുടെ ചാനലിലെ മാധ്യമ പ്രവർത്തകരുടെ മാനസിക നില പരിശോധിക്കണോ? എത്ര വൃത്തികെട്ട രീതിയിൽ ആ ഷഹബാസ് എന്ന വ്യക്തിയൊക്കെ ഒരു പെൺകുട്ടിക്ക് നേരെ നോക്കിയിട്ടുള്ളത് നമ്മളൊക്കെ അത് കണ്ടോണ്ടിരിക്കുക. അപ്പോ ഈ ഈ ഉണ്ണി ബാലകൃഷ്ണനൊക്കെ സ്വന്തം ഒപ്പമുള്ള മാധ്യമ പ്രവർത്തകരുടെ മാനസിക നില നോക്കിയാൽ മതി. എന്നിട്ട് വേണം അവരുടെ മാധ്യമ പ്രവർത്തകർ പൊതുസമൂഹത്തിനിടയിലേക്ക് പറഞ്ഞയക്കാന്. എന്നിട്ട് ഒരു നാണവുമില്ലാതെ ഈ സന്തോഷ് പണ്ഡിറ്റിന് മാനസിക പ്രശ്നമായ എന്ന രീതിയിലാ അഡ്രസ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഉണ്ണി ബാലകൃഷ്ണനൊക്കെ ഈ തോന്നിയത് വിളിച്ചു പറയുമ്പോൾ ജനം അങ്ങ് കൈയടിക്കുമെന്നാണോ കരുതുന്നത്? നിങ്ങൾ ബോച്ചയ്ക്കെതിരെ പറഞ്ഞതിലൊന്നും യാതൊരു എതിരഭിപ്രായമില്ല. പക്ഷേ നിങ്ങൾ സന്തോഷ് പണ്ഡിറ്റിന് നേരെ പറഞ്ഞത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. അദ്ദേഹം കേരള പൊതുസമൂഹത്തില് ചാരിറ്റി ചെയ്ത് ആളുകൾക്കിടയിലേക്ക് ഇറങ്ങി വരുന്ന, മലയാളികൾക്കൊരു പ്രശ്നമുണ്ടാവുമ്പോൾ ആ വിഷയത്തിലേക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി ഇറങ്ങി വരുന്ന ഒരു കലാകാരനാ അദ്ദേഹം. അദ്ദേഹത്തിന്റെ മേഖലയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ഇഷ്ടമുള്ള കാര്യങ്ങളാ ചെയ്ത് മുന്നോട്ട് പോകുന്നത്. പ്രത്യേകം എടുത്തു പറയാണ്, മറ്റൊരാൾക്കും ഒരു ബുദ്ധിമുട്ടും സന്തോഷ് പണ്ഡിറ്റിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാറില്ല. നമ്മൾ ഈ ഒരു സമയം വരെ മാധ്യമത്തിലൂടെ ഒരു വാർത്തയും കേട്ടിട്ടില്ല. ഏതെങ്കിലും ഒരു സ്ത്രീ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തികൾ രംഗത്തിറങ്ങിയിട്ട് santhosh pandit പ്രശ്നം ഉണ്ടാക്കി എന്ന് പറയുന്നത് നമ്മളാരും കേട്ടിട്ടില്ല. മാനസിക പ്രശ്നമൊക്കെ ഉള്ളത് ആർക്കാണെന്ന് സ്വന്തം ചാനലിലേക്കൊന്ന് ഈ ഉണ്ണി ബാലകൃഷ്ണനൊക്കെ ഒന്ന് കണ്ണ് തുറന്നങ്ങ് നോക്കണോ. ഉണ്ണി ബാലകൃഷ്ണനൊക്കെ ഇതുപോലെ സന്തോഷ് പണ്ഡിറ്റിനെ വേട്ടയാടുന്നത് സകല ആളുകളും ചിന്തിക്കണം, ഇതിന്റെയൊക്കെ കാരണം എന്താണ് എന്നുള്ളത്.